Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെ ഒരിക്കൽ കൂടി സനാതന സുവിശേഷത്തിലേക്ക് നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ വളരെ പ്രധാനപ്പെട്ട ക്രൈസ്തവ ജീവിതത്തിൻ്റെ അന്തസത്ത എന്നൊക്കെ പറയുന്ന ഒരു, അല്ലെങ്കിൽ ആധ്യാത്മിക ജീവിതത്തിൻ്റെ മർമ്മം എന്നൊരു കാര്യത്തിലേക്കൊക്കെ നമ്മളൊന്ന് ഇറങ്ങാൻ പോവുകയാണ് ഈ സനാതന സുവിശേഷത്തിലേക്ക് വരുമ്പോൾ. കാരണം നമ്മൾ ഇത്രയും നാളും കേട്ടിരുന്ന ഒരു സുവിശേഷം, ഇന്ന് നമ്മളുടെ കാര്യങ്ങൾ സാധിക്കുന്ന, ആവശ്യങ്ങൾ നിറവേറപ്പെടുന്ന, അത് ഇപ്പോഴും ഒരു സുവിശേഷം, അത് ആധ്യാത്മികതയല്ല, അത് വെറും ഒരു മതാത്മകതയാണ്. അപ്പോൾ ഇനി നമ്മൾ ആത്മീയതയിലേക്ക് നീങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇനിയും നമ്മൾ ഈ ലോകത്തിലെ മറ്റ് മനുഷ്യരെ പോലെ നമ്മുടെ കാര്യങ്ങൾ നടക്കുവാൻ വേണ്ടി ദൈവത്തിൻ്റെ പുറകെ നടക്കുന്ന ആ ഒരു ആധ്യാത്മികത, അല്ലെങ്കിൽ ആ ഒരു അതിന് മതാത്മകത എന്ന് പറയും, ആ ഒരു അവസ്ഥയിൽ നമ്മൾ മാറ്റപ്പെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇല്ലെങ്കിൽ നമ്മുടെയൊക്കെ അസ്തിത്വം തന്നെ ഇല്ലാതെയാകും. ക്രിസ്ത്യാനി എന്ന് പറയുന്ന വംശം തന്നെ ലോകത്തിലൊന്നിനും കൊള്ളൂലാത്തൊരു സംവിധാനമായി നമ്മൾ അധപ്പതിക്കാൻ പോവുകയാണ്. ഇവിടെയാണ് നമ്മൾ ഈ സുവിശേഷം ഇനിയും പ്രഘോഷിക്കപ്പെട്ടിട്ടില്ലാത്ത ഈ സുവിശേഷം. ആ സുവിശേഷം എന്താണ്? കുരിശിൻ്റെ സുവിശേഷമാണ്. പൗലോസ് ശ്ലീഹയുടെ ഭാഷയിൽ പറഞ്ഞാൽ 1 കൊരിന്തോസ് 1-ാമത്തെ അധ്യായം 23 പറയാണ്, ഞങ്ങളാകട്ടെ യഹൂദർക്കിടർച്ചയും വിജാതിയർക്ക് ഭോഷത്വവുമായ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ഇനിയും ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കാൻ ആരംഭിച്ചിട്ടില്ല സഭ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെയൊക്കെ കാഴ്ചപ്പാടനുസരിച്ച് അദ്ദേഹം 2004 എഴുതിയ ഏഷ്യയിലെ സഭ എന്ന് പറയുന്ന ചാക്രിക ലേഖനത്തിൽ അദ്ദേഹം പറയുകയാണ്, സഭ ഇപ്പോഴും സുവിശേഷം ആരംഭിച്ച സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ്. ഈ ലോകം ഇവാഞ്ചലൈസ്ഡ് ആയിട്ടില്ല. കാരണം നമ്മൾ ഇവാഞ്ചലൈസ്ഡ് ആയിട്ടില്ല. നമ്മൾ സുവിശേഷവൽക്കരിക്കപ്പെടാൻ നമുക്ക് താല്പര്യമില്ല. സുവിശേഷവൽക്കരിക്കപ്പെടാത്തൊരു സഭ എങ്ങനെ സുവിശേഷം പ്രസംഗിക്കും? അതുകൊണ്ട് തന്നെ ആ ആദിമ സഭയിലുണ്ടായിരുന്നൊരു ചൈതന്യ ഒരു ഗണത്തിൽ നിന്ന് അവിടെ സ്റ്റക്കായിരിക്കുകയാണ് ഇന്ന് സഭ. അന്ത്യകാല സഭ എന്ന് നമ്മളിതിനെ വിളിക്കുകയാണ്. ഈ കാലഘട്ടത്തിലെത്തുമ്പോൾ നമ്മൾ ഈ സത്യത്തിലേക്ക് വന്നിട്ടില്ലെങ്കിൽ നമ്മുടെയൊക്കെ വിശ്വാസം പോലും വ്യർത്ഥമായി പോകും.
അപ്പം അതുകൊണ്ടാണ് ഈ ടോപ്പിക്കുകൾ വരുന്ന ഒരാഴ്ച, ഒരു ഏഴ് ദിവസങ്ങൾ നമ്മൾ ഈ എഴുന്ന ദിവസങ്ങൾ ഈ സനാതന സുവിശേഷത്തിനുള്ളിൽ തന്നെ ഈ കുരിശിൻ്റെ സുവിശേഷം നമ്മൾ ഒന്ന് സീരിയസ് ആയിട്ട് മനസ്സിലാക്കാൻ പോവാണ്. നമ്മൾ വളരെ ക്ലോസ് ആയിട്ടത് പഠിക്കണം. അപ്പോൾ ഇവിടെ പൗലോസ് പറയുന്നത് പോലെ, ഞങ്ങളാകട്ടെ യഹൂദർക്കിടർച്ചയും വിജാതിയർക്ക് ഭോഷത്വവുമായ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. വിളിക്കപ്പെട്ടവർക്ക് യഹൂദനോ ഗ്രീക്കുകാരോ ആകട്ടെ, ക്രിസ്തു ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ ജ്ഞാനവുമാണ്. അപ്പം ക്രൂശിതനായ ക്രിസ്തു അത് ദൈവത്തിൻ്റെ ശക്തിയാണ്. ഈ സത്യത്തെ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല നമ്മൾ. കാരണം നമ്മളിനി ജീവിക്കാൻ പോകുന്ന കാലഘട്ടം, നമുക്കൊരു പുതിയ മാർപ്പാപ്പയൊക്കെ തമ്പുരാൻ തന്നു, ഗുഡ്. അപ്പോൾ ഇനി സഭ വലിയ വെല്ലുവിളികൾ നേരിടാൻ പോകുന്ന കാലഘട്ടത്തിലേക്കാണ് പുതിയ മാർപ്പാപ്പ സഭയെ നയിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ വലിയ പീഡനങ്ങൾ, വലിയ എന്താ പറയുക സഹനങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കേണ്ട ഒരു കാലഘട്ടം വരാണ്. ലോകം തന്നെ അതിലൂടെ കടന്നു പോകേണ്ടി വരും, സഭ പ്രത്യേകമായ രീതിയിൽ കടന്നു പോകേണ്ടി വരും. ഇവിടെയൊക്കെ ഈ കുരിശ്, സഹനം, പീഡനം എന്നൊക്കെ പറയുന്നത് അതിൻ്റെ മഹത്വം, അതിൻ്റെ ശക്തി മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ അടിപതറിപ്പോവും. കാരണം നമ്മുടെ വിശ്വാസമൊക്കെ തെറിച്ചു പോവും. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഈ കുരിശിൻ്റെ സുവിശേഷം, പൗലോസിൻ്റെ ഭാഷ പറയുന്നതനുസരിച്ച് വിജാതിയർക്ക്, ഇന്നും യഹൂദർക്ക് ഇടർച്ചയും ജാതിയർക്ക് ഭോഷത്വവുമാണ്. നമുക്കറിയാം, ലോകത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് യഹൂദജനം എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും ഇൻ്റലിജൻറ്റ് ഒരു ഗ്രൂപ്പ് ആൾക്കാരാണ്. അവർക്കിപ്പോഴും ഈ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനൊന്നും ഈ സുവിശേഷം അവർക്ക് സ്വീകരിക്കാൻ പറ്റുന്നില്ല. യഹൂദൻ നമ്മൾ ഉദ്ദേശിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, യഹൂദനും ഗ്രീക്കുകാരും ഈ ലോകത്തിൻ്റെ ബുദ്ധിമതികൾക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇവിടെയാണ് നമ്മളുടെ ഒരു വെല്ലുവിളി. നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. കാരണം ഇനിയും നമ്മൾ ക്രിസ്തുവിനെ അനുഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ഈസ്റ്റർ കഴിഞ്ഞ് നമ്മൾ നിൽക്കുന്നൊരു കാലഘട്ടമാണ്. സഭ വലിയ സന്തോഷത്തോടെ പാടുന്ന ഗാനമല്ല, കന്യകാ മറിയമേ ആമോദിച്ചാനന്ദിച്ചാൽ, എന്തെന്നാൽ സത്യമായും കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. He is risen. പക്ഷേ ഈ ഉത്ഥിതനായ ക്രിസ്തുവിനെ ആര് കണ്ടുമുട്ടി എന്നുള്ളതാണ്. ഉത്ഥിതനായ ക്രിസ്തുവിനെ കണ്ടുമുട്ടണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ കാൽവരിമലയിലെത്തണം. കുരിശിലെ ക്രിസ്തുവിനെ കണ്ടുമുട്ടിയാലേ ഉത്ഥിതനായവനെ കണ്ടുമുട്ടാൻ പറ്റുള്ളൂ. അത് തന്നെയാണ് ഈ ശിഷ്യന്മാർക്ക് ആദ്യകാലത്തുണ്ടായിരുന്ന ബുദ്ധിമുട്ട്. അത് തന്നെയാണ്. കാരണം കർത്താവ് ഉയർത്തെഴുന്നേറ്റ ശേഷം യേശു പല പ്രാവശ്യം ശിഷ്യന്മാരുടെ മുമ്പിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുക. കാരണം യേശു തന്നെ മടുത്തുപോയി, പ്രത്യക്ഷപ്പെട്ട് പ്രത്യക്ഷപ്പെട്ട് ഇവർ വിശ്വസിക്കുന്നില്ല. അപ്പോൾ അവരുടെ ഹൃദയ കാഠിന്യത്തെയൊക്കെ കർത്താവ് ചില സ്ഥലത്ത് കുറ്റപ്പെടുത്തും. മർക്കോസ് സുവിശേഷം 16 അങ്ങനെ പറയണം, അവരുടെ ഹൃദയ കാഠിന്യത്തെ കർത്താവ് കുറ്റപ്പെടുത്തുകയാണ്. കാരണം അവർക്കപ്പോഴും ആ ക്രൂശിതനായ ക്രിസ്തു, ക്രൂശിക്കപ്പെട്ട ക്രിസ്തു എന്ന സുവിശേഷത്തിന് ഉൾക്കൊള്ളാൻ പറ്റും. അത് ഏറ്റവും ഏറ്റവും ക്ലിയറായിട്ട് മനസ്സിലാക്കിയ വ്യക്തി പൗലോസ് ശ്ലീഹയാണ്.
അതുകൊണ്ട് തന്നെ പൗലോസ് ശ്ലീഹയുടെയൊക്കെ സമയം വരുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്നുണ്ട്, പൗലോസ് ശ്ലീഹ കടന്നു പോകുന്ന സഹനങ്ങൾ, പീഡനങ്ങൾ വലിയ ആനന്ദമായിരുന്നു. പിന്നീട് നമ്മൾ കാണുന്നുണ്ട് പെന്തക്കോസ്താ തിരുനാളിന് ശേഷം യേശുക്രിസ്തു ശിഷ്യൻ പത്രോസും യോഹന്നാനൊക്കെ ഈ യഹൂദന്മാർ അവരെ അടിച്ച് ചാട്ടവാറുകൊണ്ട് അടിച്ചു വിടുമ്പോൾ വലിയ ആനന്ദത്തോടെ അവർ പോകുന്നൊരു സീനൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ തുടക്കത്തിൽ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റിയിരുന്നില്ല. കാരണം ക്രൂശിതനായ ക്രിസ്തുവിനെ ആ ആദിമ ശിഷ്യന്മാർക്ക് പോലും ഉൾക്കൊള്ളാൻ പറ്റിയിരുന്നില്ല. അപ്പോഴാണ് നമ്മളും വളരെ സ്ട്രഗിൾ ചെയ്യുന്നൊരു മേഖലയാണ്. കാരണം ഈ ഒരു വചനം കേൾക്കുമ്പോൾ it is not easy. നമ്മൾ വളരെ പ്രാർത്ഥനാപൂർവ്വം വളരെ ശ്രദ്ധയോടെ ഇരുന്നാൽ മാത്രമേ നമ്മൾ ഉൾക്കൊള്ളാൻ പറ്റൂ. കാരണം ഈ സന്ദേശം നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മുടെ ക്രൈസ്തവ ജീവിതം തന്നെ പാഴായി പോവും. അപ്പോൾ ഇനിയും നമ്മുടെയൊക്കെ ധ്യാന മന്ദിരങ്ങളും ധ്യാന ഗുരുക്കന്മാരൊക്കെ ഈ സുവിശേഷം പ്രസംഗിക്കേണ്ട കാലഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോഴും നമ്മുടെ മുമ്പിലിരിക്കുന്ന ജനത്തെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി എന്തൊക്കെയോ തവിടും പിണ്ണാക്കിട്ട് കൊടുത്തോണ്ടിരിക്കുക. തവിടും പിണ്ണാക്ക് നിന്ന് നടന്ന് ക്രിസ്ത്യാനി എവിടെ എത്തും? ഈ ലോകത്തിൻ്റെ വെളിച്ചമാകേണ്ടവൻ, ഭൂമിയുടെ ഉപ്പാകേണ്ടവൻ തവിടും പിണ്ണാക്കും തപ്പി കിടക്കുകയാണ്. അപ്പം അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ ശ്രദ്ധിച്ചു കേൾക്കണം. It's very very important. Okay. അപ്പം അതുകൊണ്ട് ഇന്നും ഈ ലോകത്തെ സംബന്ധിച്ച് ഈ ക്രൂശിതനായ ക്രിസ്തു എന്ന് പറയുന്നത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം ഈ ക്രൂശിക്കപ്പെട്ട ക്രിസ്തു എന്ന് പറയുന്ന പുറകിൽ ചില പ്രിൻസിപ്പിൾസ് ഉണ്ട്. ബൈബിളിനെ നമ്മൾ ഏറ്റവും ആത്യന്തികമായി ബൈബിളിനെ നമ്മൾ എടുത്തു നോക്കാമെങ്കിൽ രണ്ട് വചനത്തിൽ ബൈബിളിൻ്റെ എസെൻസ് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഒന്ന്, ദൈവം സ്നേഹമാണ്, സ്നേഹമാണ്. അപ്പോൾ ഈ കുരിശിൽ നമ്മൾ മനസ്സിലാക്കുന്നൊരു സത്യം, നമ്മളിപ്പോഴും കുരിശിൽ നിന്ന് ചാടി വരുന്നൊരു ദൈവത്തെ കാത്തിരിക്കുന്ന യഹൂദന്മാർ അല്ലേ? നമ്മൾ ആ സംഭവം എന്നൊക്കെ വിചാരിക്കുന്നത്, നമ്മൾ വിചാരിക്കുന്നത് യഹൂദന്മാർ മാത്രമേ കാത്തിരുന്നിരിക്കില്ല. നമ്മൾ ഈ കാലഘട്ടത്തിൽ എല്ലാ ജനങ്ങളും ഇങ്ങനെ കാത്തിരിക്കുന്നവരാണ്. നമ്മളായിരിക്കുന്ന പ്രശ്നത്തിൽ നമ്മളെ വീണ്ടെടുക്കുന്ന ഒരു ദൈവത്തെ കാത്തിരിക്കുക. No, you will be terribly failed. നീ തകർന്നു പോവും. കാരണം നിൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോവും. അപ്പോൾ ഈ വലതുവശത്തെ കള്ളനെ പോലെ അതിദാരുണമായ അന്ത്യത്തിലേക്ക് നമ്മൾ പോകേണ്ടതായിട്ട് വരികയാണ്. കാരണം he will never save you. നീ ദൈവമല്ലേ, നീ മിശിഹായല്ലേ? ഇടതുവശത്തെ കള്ളൻ പറയാണ് ഞങ്ങളെ രക്ഷിക്കും, നിന്നെ രക്ഷിക്കും. രക്ഷിച്ചോ? ഇല്ല. അതാണ് മനസ്സിലാക്കേണ്ടേ. കുരിശിൻ്റെ മഹത്വം, കുരിശിൻ്റെ ശക്തി എന്താ നമ്മൾ മനസ്സിലാക്കപ്പെടേണ്ട ഒരു വലിയ സത്യമാണ്. അപ്പം ഇന്നും ലോകത്തിൽ വലിയ പ്രശ്നങ്ങൾ പ്രതിസന്ധി ഉണ്ടാകും. നമ്മളിങ്ങനെ അവിടെ പോയി ഇവിടെ പോയി ആ പ്രാർത്ഥന ഈ പ്രാർത്ഥന നൊവേന കൊന്ത ജപമാല ഉടമ്പടിയൊക്കെ എടുത്തിങ്ങനെ നടക്കുന്ന മക്കളെ നീ മനസ്സിലാക്കുക, നിൻ്റെ മേൽ ഇടുത്തി വരാൻ പോവാണ്. അപ്പോൾ നീ പറയും രക്ഷിക്ക് രക്ഷിക്ക്, ഞാൻ ഉടമ്പടി എടുത്തവനാണ്, ഞാൻ അതെടുത്തവനാണ്, എന്നെ രക്ഷിക്ക്. നിന്നെ രക്ഷിക്കൂല. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. The crucified Christ is the power of God, is the wisdom of God. ദൈവത്തിൻ്റെ അനന്ത ശക്തിയാണ്, ദൈവത്തിൻ്റെ ജ്ഞാനമാണ്. ഈ ജ്ഞാനം നമ്മൾക്ക് ലഭിക്കണം. ഈ ജ്ഞാനം ലഭിച്ചില്ലെങ്കിൽ നമ്മൾ ഇടതുവശത്തെ കള്ളനെ പോലെ വിലപിച്ച് വിലപിച്ച് ഈ തല്ലും ദുരിതം അനുഭവിച്ച് ചത്തുപോകുന്ന കാണേണ്ടി വരും. അതൊരു ദുരന്തമായിരുന്നു. എന്നാൽ ഇടതുവശത്തെ കള്ളൻ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനോട് ചേരാനുള്ള അവസരമായിരുന്നു. ഇന്ന് നമ്മൾ മനസ്സിലാക്കണം, നമ്മളിന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഇതൊന്നും ദൈവം അറിയാതെ സംഭവിക്കുന്നതല്ല. നിൻ്റെ വേദന, നിൻ്റെ ദുഃഖം, നിൻ്റെ അപമാനം, നിൻ്റെ ദാരിദ്ര്യം, നിൻ്റെ പട്ടിണി, നിൻ്റെ രോഗങ്ങൾ, നിൻ്റെ പരാജയങ്ങൾ, നിൻ്റെ ജീവിതത്തിലുള്ള എല്ലാ അനർത്ഥങ്ങൾ എന്തെല്ലാം എടുത്തിട്ടുണ്ടോ, ഇതെല്ലാം നിനക്ക് ക്രിസ്തുവിനോടൊന്ന് ചേരാനുള്ള യോഗ്യതകളാണ്. ഹല്ലേലൂയ.
പക്ഷെ നിൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം ക്രിസ്തു അല്ല. ഇടതുവശത്തെ കള്ളൻ്റെ ജീവിതം ക്രിസ്തു ആയിരുന്നില്ല. എന്നാൽ വലതുവശത്തെ കള്ളനത് മനസ്സിലാക്കി, കർത്താവേ, അങ്ങ് നിൻ്റെ രാജ്യത്ത് വരുമ്പോൾ എന്നെയും കൂടി ഓർക്കണമേ, നിൻ്റെ കൂടെ ആയിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, നിന്നിലായിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിൻ്റെ പേരാണ് മാനസാന്തരം. മാനസാന്തരത്തിൻ്റെ കീ എന്ന് പറയണത് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് നോയമ്പെടുക്കുന്നു, ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, കുറച്ച് പാപങ്ങൾ വർജിക്കുന്നതുമല്ല. ദൈവത്തെ സ്വന്തമാക്കുവാൻ വേണ്ടി, ദൈവത്തിൻ്റെ സ്നേഹത്തിലായിരിക്കുവാൻ വേണ്ടി, ദൈവം നമുക്ക് വേണ്ടി അർപ്പിച്ച ബലിയുടെ ആ മഹാത്മ്യം, അവൻ്റെ പീഡകൾ, എന്നെ വീണ്ടെടുക്കുവാൻ അർപ്പിച്ച പീഡകളുടെ മഹത്വം മനസ്സിലാക്കി അവന് വേണ്ടി അവൻ്റെ കൂടെ ആയിരിക്കാൻ ജീവിതത്തെ സമർപ്പിക്കുന്നതിൻ്റെ പേരാണ് മാനസാന്തരം. ഈ മാനസാന്തരമേ നമ്മളെ രക്ഷിക്കുകയുള്ളൂ. മറ്റത് തൽക്കാലത്തേക്ക്. ഈ കഴിഞ്ഞ കാലങ്ങളൊക്കെ നമ്മൾ ദൈവം കുറേയൊക്കെ നമ്മൾ സഹായിച്ചിട്ട് നമ്മൾ നമ്മുടെ അടിമ മനസ്താപം, ഉത്തമ മനസ്താപം നമ്മളതിനെ വിളിക്കും. അപ്പോൾ ഈ അടിമ മനസ്താപം എന്ന് വെച്ചാൽ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഭയത്തിൽ നമ്മൾ ചില പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ കുമ്പസാരിച്ച് പ്രാർത്ഥിച്ചിങ്ങനെ മാറി പിന്നെ അതിനൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ നടക്കുകയാണ്. എന്നാൽ ആ മനസ്താപത്തിൻ്റെ കാലഘട്ടം കഴിഞ്ഞു. ഇനി നമ്മളെല്ലാം ഉത്തമ മനസ്താപത്തിലേക്ക് എത്തിയിരിക്കണം. കാരണം ദൈവത്തെ പ്രാപിക്കുക അതാണ് നമ്മുടെ വിളിയും നമ്മുടെ ലക്ഷ്യവും. അതാണ് ക്രിസ്തുവിലായിത്തീരുക, സ്നേഹപൂർണത പ്രാപിക്കുക, ഇതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിളി. വേറെ ഒന്നുമല്ല. ക്രൈസ്തവ ജീവിതം സുഖിക്കാനും സന്തോഷിക്കാനും നേട്ടങ്ങൾ നേടാൻ, മാർക്ക് മേടിക്കാനും പരീക്ഷ പാസ്സാകാനും ജോലി സമ്പാദിക്കാനും കല്യാണം നടക്കാനും വിസ കിട്ടാനുള്ളതല്ല. ക്രൈസ്തവ ജീവിതം ദൈവത്തിലായി തീരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ലക്ഷ്യത്തിലേക്ക് എത്താത്ത മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളൊക്കെ വലിയ വലിയ പ്രതിസന്ധികളുടെ കാലഘട്ടമായിരിക്കും. എന്നാൽ ഈ ലക്ഷ്യത്തിലേക്ക് വരുന്നവന് ഈ ലോകത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ നിനക്ക് ക്രിസ്തുവായിട്ട് ഒന്നു ചേരാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴിയാണ്. കാരണം നമുക്കൊരിക്കലും ദൈവത്തിൻ്റെ മഹത്വത്തിൽ ഈ കാലഘട്ടത്തിൽ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ആ മഹത്വത്തിൽ പങ്കുചേരാൻ പറ്റത്തില്ല. ഇനി രണ്ടാമത് ഈ മഹത്വം വെടിഞ്ഞ് അവൻ മനുഷ്യനായി തീർന്നു. ആ മനുഷ്യനായ ക്രിസ്തുവിനോട് കൂടി ചേരാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. അത് ക്രിസ്തുവിൻ്റെ കൂടെ നിന്നിരുന്ന ശിഷ്യന്മാർ നമ്മൾ കാണുന്നുണ്ട്, അവർക്ക് കൂടെ നിന്നിട്ടൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെയാണ് നമ്മൾ ദൈവവുമായിട്ട് ഐക്യപ്പെടാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴിയെന്ന് പറയുന്നത് ക്രൂശിതനായ ക്രിസ്തുവിലാണ്. അതാണ് നല്ല കള്ളൻ. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ, വേദനകൾ, ദുരിതങ്ങൾക്ക് വലിയ അർത്ഥമുണ്ട്. കുരിശിന് വലിയ അർത്ഥമുണ്ട്. അതൊരു വലിയ ജ്ഞാനമാണ്. ഈ ജ്ഞാനം മനസ്സിലാക്കിയിട്ടില്ല ക്രിസ്ത്യാനി. ഇന്ന് ലോകത്തിലെ മതങ്ങൾക്ക്, ലോകത്തിലെ ദൈവസങ്കല്പങ്ങൾക്ക് ഈ കുരിശിക്കപ്പെട്ട ക്രിസ്തുവിനെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം അവരുടെ ദൈവം എന്ന് പറഞ്ഞാൽ വീരനായ ദൈവം, ശക്തനായ ദൈവം, മഹത്വമേറിയ ദൈവം, ശത്രുക്കളെ കീഴ്പ്പെടുത്തുന്ന ദൈവം. അങ്ങനെയാണ് ഇപ്പോഴും ലോകത്തിലെ എല്ലാ മതസങ്കല്പങ്ങളെയും ദൈവങ്ങൾ. മനുഷ്യരുണ്ടാക്കി വെച്ച എല്ലാ ദൈവങ്ങളും അങ്ങനെ തന്നെയാണ്. അതിൽ നിന്ന് വ്യത്യസ്തനാണ് സത്യദൈവം. അതുകൊണ്ട് തന്നെ സത്യദൈവം ഭൂമിയിലേക്ക് വന്നപ്പോൾ അവനിങ്ങനെ കുരിശിൽ തൂങ്ങിക്കിടക്കുകയാണ്, അവന് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ക്രിസ്തു ഇന്ന് എല്ലാ ലോകത്തിലെ മതങ്ങൾക്കും, കാരണം ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ ക്രിസ്തു മതം, ക്രിസ്തു വിശ്വാസത്തെ ലോകത്തിലെ മറ്റു മതങ്ങൾ വളരെ ശക്തമായ രീതിയിൽ നമ്മളെ എതിർക്കും.
അപ്പോൾ ഓൾറെഡി എതിർത്ത് തുടങ്ങിയിട്ടുണ്ട്. കാരണം അവർക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല ഈ ക്രൂശിതനായ ക്രിസ്തു എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ആ ദൈവസങ്കല്പത്തെ നഖശിഖാന്തം എതിർക്കും. അപ്പോൾ ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ ഈ ക്രൂശിക്കപ്പെട്ട ഈ സുവിശേഷവും ആൾക്കാർ എതിർക്കും. കാരണം നമുക്ക് അവർക്ക് ഇഷ്ടമല്ല, നമുക്ക് താല്പര്യമില്ല. സഹിക്കുക, പീഡ അനുഭവിക്കുക, ദുഃഖ എന്താ പറയുക, ത്യജിക്കുക, നഷ്ടപ്പെടുത്തുക, ക്ഷമിക്കുക, ഇതൊന്നും ഈ ലോകത്തിന് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. നമ്മളിന്ന് ലോകം കാണിക്കുന്ന നമ്മളൊരു യുദ്ധം കഴിഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാനെ 3 ദിവസം കൊണ്ട് അടിച്ചു എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ശക്തമായിട്ട് പറയുക വലിയ വീരകാര്യമാണ്. പാകിസ്ഥാനെ അടിച്ച് തോൽപ്പിച്ചു എന്ന് പറയണം. അപ്പോൾ ഇങ്ങനത്തെ യുദ്ധത്തിൽ വരുമ്പോൾ ഒരാൾ തോൽക്കും, ഒരാൾ ജയിക്കും, അത് സത്യമാണ്. പക്ഷേ അതൊന്നുമല്ല ശാശ്വതമായ വിജയം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊന്നൊരു വിജയമല്ല. ഇതൊക്കെ വരാനിരിക്കുന്നത്. ഇപ്പം അവർക്ക് ഇത്രയും തല്ലുകൊണ്ട് കഴിഞ്ഞാൽ മിണ്ടാണ്ടിരിക്കുകയോ? ഇല്ല, അതിന് വേറെ പല രൂപത്തിൽ തിരിച്ചു വരും അത്. അപ്പം അതുകൊണ്ട് ഇതൊന്നും ഒരു വിജയമല്ല എന്ന് കുരിശ് നമുക്ക് കാണിച്ചു തരികയാണ്. നമ്മൾ ഈ സത്യത്തിലേക്ക് വരണം. പക്ഷെ ലോകം നമ്മളോട് പറയണം, ഞങ്ങളടിച്ചു, ഞങ്ങൾ പൊട്ടിച്ചു, ഞങ്ങളവരെ തീർത്തു, ഞങ്ങൾ വിജയിക്കുന്നു, അങ്ങനെ നമുക്കിങ്ങനെ കുറേ അങ്ങനെ ഇരിക്കുന്നൊരു ലോകത്തിൽ ആണ് നമ്മൾ ഈ സുവിശേഷം പ്രസംഗിക്കുന്നത്. അത് ഈ ലോകത്തിന് സ്വീകരിക്കാൻ പറ്റത്തില്ല, ലോകത്തിലെ മതങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റത്തില്ല, ലോകത്തിലെ ഭരണ സംവിധാനങ്ങൾ സ്വീകരിക്കാൻ പറ്റത്തില്ല. പക്ഷെ നീ സ്വീകരിക്കണം. അപ്പം ഇവിടെയാണ് ക്രൂശിതനായ ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷത്തിൻ്റെ പ്രസക്തി വരുന്നത്. ഇന്ന് നീ അനുഭവിക്കുന്നത്, എന്നെ ശ്രവിക്കുന്ന മക്കളെ, നീ പല ദൂരത്തിലൂടെ കടന്നു പോകുന്നവനാണ്. ഈ ദൂരത്തിൽ നമുക്ക് രക്ഷയുണ്ട്. പക്ഷെ ആ രക്ഷ നമ്മൾ ക്രൂശിതനോട് ചേർന്നിരിക്കുമ്പോഴാണ് രക്ഷ കിട്ടുക. കുരിശില്ലാതെ രക്ഷയില്ല. നമ്മളെല്ലാം കുരിശില്ലാതെ എങ്ങനെ രക്ഷപ്പെടാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക, ഇടതുവശത്തെ കള്ളനെ പോലെ. അപ്പം നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, അപമാനം, തോൽവികൾ, നിന്ദനങ്ങൾ, പരിഹാസങ്ങൾ, ഇതെല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിനോടൊന്നു ചേരാനുള്ള അവസരമാണ്, യോഗ്യതയാണ്. അതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്ന ഒരു ആധ്യാത്മികതയിലേക്ക് നമ്മൾ വളരണം. പൊട്ടക്കിണർ, സിംഹക്കുഴികൾ, അഗ്നികുണ്ഠങ്ങൾ, കാരാഗ്രഹങ്ങൾ, പീഡനങ്ങൾ, ചാട്ടവാറടികൾ, ഇതൊക്കെ ക്രിസ്തുവിനോട് ഐക്യപ്പെടാനുള്ള യോഗ്യതകളായി കണ്ട് ദൈവത്തിന് നന്ദി പറയുന്നൊരാധ്യാത്മികതയിലേക്ക് വളരണം. ഇതെല്ലാം മാറിപ്പോകാൻ വേണ്ടി നൊവേന, നൊയമ്പ്, പ്രാർത്ഥന, ഉടമ്പടി എടുക്കുന്ന ആധ്യാത്മികതയിൽ നിന്ന് മാറി ഇതെല്ലാം എന്നിൽ ക്രിസ്തുവിൽ എത്തിച്ചേരാനെ സഹായിക്കുന്നതെന്ന് മനസ്സിലാക്കി നമ്മൾ ദൈവത്തിന് നന്ദി പറയണം. ഇതിൻ്റെ പേരാണ് വിശ്വാസം. ഇതാണ് വിശ്വാസം വേണ്ടത്. അപ്പോൾ ഈ വിശ്വാസം നമുക്ക് ഈ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമാണ്. ഈ വിശ്വാസമില്ലെങ്കിൽ, ഇതാണ് നമ്മൾ സഭയിൽ നമ്മുടെ വചനത്തിൽ പറയുന്നത്, ക്രിസ്തു പറയും, ഞാൻ വരാറാകുമ്പോൾ ലോകത്ത് വിശ്വാസമുണ്ടാകുമോ? കാരണം ഈ വിശ്വാസം വരാനിരിക്കുന്ന കാലഘട്ടങ്ങളിൽ വലിയ പീഡനങ്ങൾ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകണം, ഇത് സഭയെ സംബന്ധിച്ച്, ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് അവൻ്റെ ജീവിത സാഫല്യത്തിൻ്റെ നിമിഷങ്ങളാണ്, അവൻ്റെ ജീവിത സാക്ഷാത്കാരത്തിൻ്റെ നിമിഷങ്ങളാണ്, അവൻ ക്രിസ്തുവുമായിട്ട് ഒന്നു ചേരുന്ന നിമിഷങ്ങളാണ്.
അപ്പം ഈ ജ്ഞാനം നമുക്ക് വേണം, ഈ അറിവ് നമുക്കുണ്ടായിരിക്കും. അപ്പം അതിനെ ഓർത്ത് നമ്മൾ നന്ദി പറയും. ഇങ്ങനെ നന്ദി പറഞ്ഞിരുന്ന സഭയുണ്ടായിരുന്നു. ആ സഭയാണ് ഇന്ന് ലോകത്തിലേക്ക് കത്തിക്കേറിയ സഭ, ആദിമ സഭ. സിംഹത്തിന് മുമ്പിലിടുമ്പോഴും തീക്കുണ്ടത്തിലിടുമ്പോഴും വറചട്ടിയിലിടുമ്പോഴും തീ പന്തങ്ങളാ നിൽക്കുമ്പോഴും അവർ ദൈവത്തിന് നന്ദി പറഞ്ഞിരുന്നു. അപ്പോൾ ഇങ്ങനെ പറയേണ്ട ഒരു കാലഘട്ടമായി. ഇതാണ് അന്ത്യകാല സഭ. അപ്പം ഇങ്ങനെ നമ്മൾ ഈ സത്യത്തെ മനസ്സിലാക്കി നമ്മൾ ദൈവത്തിന് നന്ദി പറയണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ സഹനങ്ങളും വേദനകളും ദൈവത്തിന് നന്ദി പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു കാര്യമുണ്ടായിരിക്കണം. കാരണം നമ്മൾ ക്രൂശിതനായ ക്രിസ്തു, അത് ദൈവത്തോടുള്ള സ്നേഹമായിരിക്കണം. നമുക്ക് ആ സ്നേഹമുണ്ടെങ്കിൽ നമുക്ക് ദൈവത്തിന് നന്ദി പറയാൻ പറ്റും. അങ്ങനെ മാത്രം നന്ദി പറഞ്ഞാൽ പോരാ. ഈ നമ്മളെ വേദനിപ്പിക്കുക, നമ്മളെ തോൽപ്പിക്കുക, നമ്മളെ പീഡിപ്പിക്കുക ചെയ്ത മക്കളെ ഓർത്ത് നമ്മൾ നന്ദി പറയണം. കാരണം നമ്മൾ അവൻ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. അപ്പോൾ ക്രിസ്തുവിൽ വിശ്വസിക്കാൻ നമുക്ക് എല്ലാവർക്കും ഈ ലോകത്തിലെ മറ്റുള്ളവരുടെ തെറ്റുകൾക്ക് പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് അവരെ ക്രിസ്തുവിൽ നേടുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം നമ്മളിലുണ്ട്. അപ്പം നമുക്ക് ഒറ്റയ്ക്ക് പരിഹാരം ചെയ്യാൻ പറ്റത്തില്ല. നമ്മളെ പീഡിപ്പിച്ച് സ്തേഫാനോസൊക്കെ അതിന് കാണിക്കുന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ്. സാവൂള് സ്തേഫാനോസിനെ കല്ലെറിയുന്നൊരു സമൂഹം, യഹൂദ സമൂഹം, അവരെല്ലാം വസ്ത്രങ്ങൾ ഒരു സാവൂളിൻ്റെ കാൽക്കലാണ് വെച്ചിരിക്കുന്നത്. സാവൂളിൻ്റെ നേതൃത്വത്തിലാണ് കല്ലേറ് നടക്കുന്നത്. അപ്പോൾ ഈ പാപത്തിന് പരിഹാരം സ്തേഫാനോസ് ചെയ്യുകയാണ്. പിതാവ് ഇവർ ചെയ്ത് എന്താണെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടെ, ഇവരോട് ക്ഷമിക്കണമേ എന്ന യേശുവിൻ്റെ പ്രാർത്ഥന. അങ്ങനെ അവൻ്റെ സഹനങ്ങൾ അവൻ ക്രിസ്തുവിനോട് ചേർത്ത് വെച്ചപ്പോൾ ക്രിസ്തുവിൽ ലഭ്യമായ പരിഹാരം സാവൂളിലേക്ക് വരികയാണ്. അങ്ങനെയാണ് സാവൂൾ മാനസാന്തരപ്പെടുന്നത്. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ കുടുംബത്തിലേക്ക് ഒത്തിരി മാനസാന്തരങ്ങൾ സംഭവിക്കണം. പ്രിയമുള്ളവരെ, നമ്മളിങ്ങനെ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയിട്ട് കാര്യമില്ല. കാരണം നിൻ്റെ ചുറ്റുപാടിരിക്കുന്നവർ മാനസാന്തരപ്പെട്ടിട്ടില്ലെങ്കിൽ നിനക്ക് ദുരിതമാണ്. നിൻ്റെ ഭാര്യ മാനസാന്തരപ്പെട്ടിട്ടില്ലെങ്കിൽ, നിൻ്റെ മക്കൾ മാനസാന്തരപ്പെട്ടിട്ടില്ലെങ്കിൽ, നിൻ്റെ അപ്പൻ മാനസാന്തരപ്പെട്ടിട്ടില്ലെങ്കിൽ, നിൻ്റെ അമ്മ മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ, നിൻ്റെ അനിയനും സഹോദരങ്ങൾ മാനസാന്തരപ്പെട്ടിട്ടില്ലെങ്കിൽ, നിൻ്റെ ഉറ്റ സുഹൃത്തുക്കൾ മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ നിനക്ക് ദുരിതമാണ്. നിനക്കെല്ലാ സൗകര്യം ഉണ്ടായിട്ട് കാര്യമില്ല. അതുകൊണ്ട് ആ മാനസാന്തരം, അവരെ ആത്മരക്ഷ നടക്കണമെങ്കിൽ നമ്മൾ ഈ കുരിശിൻ്റെ സുവിശേഷത്തിൽ വിശ്വസിക്കാൻ തയ്യാറാവണം. അതുകൊണ്ട് ഈ കാലഘട്ടം നമുക്ക് വലിയ ആത്മാക്കളെ നേടുന്നൊരു കാലഘട്ടമായി മാറേണ്ട സമയമാണ്. അപ്പം ഇതിനുവേണ്ടി നമ്മൾ ഒരുങ്ങണമെങ്കിൽ ഈ കുരിശിൻ്റെ സുവിശേഷം നമ്മൾ മനസ്സിലാക്കണം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് കുരിശിലെ ഒരു സത്യമെന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ അനന്ത ജ്ഞാനത്തിൻ്റെയും അനന്ത ശക്തിയുടെയും പ്രകടനമായിരുന്നു ശൂന്യവൽക്കരണം. അപ്പം കുരിശിൽ കർത്താവ് ദൈവത്തെ തെളിയിക്കുകയാണ്. ദൈവം ആരാണ്? ദൈവം എന്ന് പറഞ്ഞാൽ കുറേ ശക്തിയും വലിയ പടക്കം പൊട്ടിക്കുന്ന ആളും വീരം ഭൂമി തിരിച്ചു മറിച്ച് ഇടുന്ന ആളൊന്നുമല്ല. ദൈവം എന്ന് പറയുന്നത് സ്നേഹമാണ്. കാരണം അതിൻ്റെ മർമ്മം. ലോകത്തിലൊരു മതത്തിലും ഈ വചനമില്ല. ലോകത്തിലൊരു വേദപുസ്തകത്തിൽ ഈ വചനമില്ല. എന്ത് വചനം? ദൈവം സ്നേഹമാകുന്നു.
അതാണ് ദൈവം. കാരണം നമ്മളിപ്പോഴും ദൈവം എന്ന് പ്രതീക്ഷിക്കുന്നത് പടക്കം പൊട്ടിക്കുന്ന ആൾ, ചന്ദ്രനെടുത്ത് അമ്മാനമാടുന്ന ആൾ, സൂര്യനെ അമ്മാനമാടുന്ന കാണുമ്പോൾ നമ്മളിങ്ങനെ ദൈവമാണെന്ന് വിചാരിക്കും. അതല്ല ദൈവം. ദൈവം സ്നേഹമാണ്. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം സ്നേഹമായി മാറുക എന്നുള്ളതാണ്. സ്നേഹമായി മാറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യം വരേണ്ട ഒരു വലിയ തത്വമാണ് ശൂന്യവൽക്കരണം. ശൂന്യവൽക്കരണം എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ പ്രായോഗികത എന്ന് പറയും. നമുക്കൊരാളെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കുറേ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും ഉപേക്ഷിക്കാൻ തയ്യാറാവണം. അല്ലാതെ നമുക്ക് സ്നേഹിക്കാൻ പറ്റില്ല. ഇന്ന് ലോകത്ത് നടക്കുന്ന സ്നേഹമെല്ലാം എന്താണ്? നമ്മുടെ എല്ലാ താല്പര്യങ്ങളും സ്വാർത്ഥതകളും അഹങ്കാരങ്ങളും തന്നിഷ്ടങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ട് മറ്റുള്ള വ്യക്തികളെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് വേണ്ട ചില കാര്യങ്ങളെ കൊടുത്തുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നതിൻ്റെ പേരാണെന്ന് സ്നേഹം എന്ന് പറയുന്നത്. അത് സ്നേഹമല്ല. അതുകൊണ്ട് തന്നെ വചനത്തിൽ നമ്മൾ പറയുന്നുണ്ട്, യുഗാന്ത്യത്തിൽ ഈ സ്നേഹം വറ്റിപ്പോകും. യുഗാന്ത സഭയിൽ സ്നേഹം വറ്റിപ്പോകും നമ്മൾ കാണും. സ്നേഹം ഇന്ന് നമ്മൾ ന്യൂസ് പേപ്പറൊക്കെ കാണാം. സ്നേഹത്തിൻ്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങളും വഞ്ചനകളും നടക്കുന്നത്. കാരണം സ്നേഹം വഞ്ചിക്കാനും ചതിക്കാനുമുള്ളൊരു മാർഗമായിട്ട് ഈ അവസാന കാലഘട്ടങ്ങളിൽ വരുന്നത്. ന്യൂസ് പേപ്പർ നോക്കി അറിയാം, എല്ലാ കൊലപാതകത്തിൻ്റെയും എല്ലാ പ്രതിസന്ധിയും പറയുന്നത് കണ്ടാൽ അത് സ്നേഹത്തിലുണ്ടാകുന്ന പ്രശ്നമാണ്. അപ്പം കാരണം സ്നേഹം എന്നുള്ളത് ഇന്ന് ഏറ്റവും കൂടുതൽ ദുരുപയോഗിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വളരുകയാണ്. ഇവിടെയാണ് സ്നേഹം എന്താണ് നമ്മൾ തിരിച്ചറിയണം. സ്നേഹം എന്നുള്ളത് നമ്മുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവനെ ഉപയോഗിക്കുന്നൊരു സംവിധാനം. അങ്ങനെ ഉപയോഗിക്കാൻ ഒരു നിന്ന് തരാതെ വരുമ്പോൾ നമ്മൾ അവനെ കൊല്ലുന്നു, അവനെ പീഡിപ്പിക്കുന്നു, അവനെ തേക്കുന്നു, അല്ലേ? നമ്മുടെ പിള്ളേരൊക്കെ ഭാഷയെ പറഞ്ഞാൽ തേക്കുക എന്ന് പറയും. കാരണം എൻ്റെ താല്പര്യത്തിനനുസരിച്ച് വരുന്നില്ല അവൻ, അല്ലെങ്കിൽ അവൾ വരുന്നില്ല, ഉടനെ ഞാൻ അവളെ തേക്കുകയാണ്. അപ്പം അങ്ങനെ സ്നേഹം ഇന്ന് വറ്റിപ്പോവുക. എങ്ങനെയാണ് സ്നേഹം ഏറ്റവും കൂടുതൽ ദുരുപയോഗിക്കപ്പെടുന്ന ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു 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 ആക്ടിവിറ്റി ആയിട്ട് മാറുകയാണ്. അപ്പം ഈ കാലഘട്ടത്തിന് സംഭവിക്കാൻ പോവാണ്. ഇവിടെയാണ് നമ്മൾ യഥാർത്ഥ സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കാനും, അങ്ങനെ വരികയാണെങ്കിൽ നീ വഞ്ചിക്കപ്പെടത്തില്ല. രണ്ട്, നിന്നിൽ ഈ സ്നേഹം രൂപപ്പെടുമ്പോൾ നീ ദൈവത്വത്തിൽ വളരും. കാരണം ഈ കാലഘട്ടത്തിൽ ഈ ലോകത്തിൽ സംഭവിക്കാൻ പോയിരിക്കുന്ന പ്രതിസന്ധികളെ വെല്ലുവിളികൾ നേരിടുമ്പോൾ നിൻ്റെ കൂടെ ദൈവമുണ്ടാകണം. ഉണ്ടാകണമെങ്കിൽ എന്താ ഒരു വഴിയുള്ളൂ? നിങ്ങൾ പരസ്പരം സ്നേഹിച്ചാൽ ദൈവം നിങ്ങളിൽ വസിക്കും. അപ്പോൾ ഈ സ്നേഹത്തിന് മാത്രമേ നമുക്ക് ദൈവസാന്നിധ്യം കിട്ടുള്ളൂ. ഇന്ന് നമ്മൾ ലോകത്തിൽ കാണുന്ന മതങ്ങൾ അല്ലെങ്കിൽ വിശ്വാസങ്ങളനുസരിച്ച് എന്തെങ്കിലും കുറേ കർമ്മങ്ങൾ ചെയ്ത്, കുറേ പടക്കം പൊട്ടിച്ച്, കുറേ പൂജ ചെയ്ത്, കുറേ മാലയിട്ട്, കുറേ വെള്ളമൊഴിച്ച് പാലൊഴിച്ചാലും ദൈവത്തെ കിട്ടില്ല മക്കളെ. അങ്ങനെ ഈ ലോകത്തിലെ സകല മതങ്ങളും വലിയ മരുഭൂമി അവസ്ഥയിലൂടെ കടന്നു പോകാൻ പോകുന്ന കാലഘട്ടങ്ങളാണിത്. കാരണം ഈ പ്രാർത്ഥനകളും ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും ഇവരുടെ പ്രശ്നങ്ങളിൽ, ഇവർക്ക് പ്രതിസന്ധികളിൽ ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കാത്തൊരു അവസ്ഥ വരികയാണ്. Exactly like what has happened in Egypt. ഇത്രയും പൂജകളും പ്രാർത്ഥനകളും നടന്നിട്ട് ആ മഹാമാരി, ആ ദുരന്തങ്ങൾ, 10 മഹാമാരി വന്നു കഴിഞ്ഞിട്ടും ഈജിപ്തിലെ ഒരു ദൈവത്തിന് അവരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കാരണം അവർ ദൈവങ്ങളായിരുന്നില്ല.
ഇതേ അവസ്ഥയാണ് ഈ ലോകത്ത് വരാമെന്ന്. പക്ഷെ അവിടെ നീ മനസ്സിലാക്കണം, നീ ദൈവത്തിൻ്റെ കൂടെയായിരിക്കണം. ഈ ദൈവ സാന്നിധ്യം ഇന്ന് നമുക്ക് അവൈലബിളാണ്. ആ സാന്നിധ്യം കിട്ടണമെങ്കിൽ ദൈവം സ്നേഹമാണ് എന്ന വലിയ സത്യം മനസ്സിലാക്കണം. നിന്നോടുള്ള അഗാധമായ സ്നേഹത്തെ പ്രതിയാണ് അവൻ കുരിശിൽ മൂന്നാണിമേൽ തൂങ്ങിക്കിടക്കുന്നത്. അവനവിടെ ചാടി വരാനൊരു ബുദ്ധിമുട്ടുമില്ല. അത് ദൈവത്വമല്ല. നമ്മൾ വിചാരിക്കുന്ന ദൈവത്വം അതാണ്. ദൈവം എന്ന് പറഞ്ഞാൽ ചാടി വരണം, വീരനായിട്ട് വരണം, എല്ലാവരും അതിശയിപ്പിക്കുന്ന രീതിയിൽ തുള്ളിച്ചാടി പുറത്തു വന്ന് ഞാൻ ദൈവമാണെന്ന് വിശ്വസിക്കാം. അല്ല, ദൈവമാണെന്ന് വിശ്വസിക്കേണ്ടത് അവൻ ദൈവമാണ് തെളിയിക്കുന്നത് കുരിശിൽ നിനക്ക് വേണ്ടി മരിച്ചുകൊണ്ട് നീ അനുഭവിക്കുന്ന സകല പീഡകളും വേദനകളും രോഗങ്ങളും ഏറ്റെടുത്ത് നിനക്ക് ബലി, നിനക്ക് വേണ്ടി പാപപരിഹാരം അർപ്പിച്ച് അവൻ കുരിശിൽ മരിച്ചു. അതാണ് യോഹന്നാൻ 3:16 നമ്മൾ വായിക്കുന്നത്. ദൈവം നമ്മളെ ഇത്രമാത്രം സ്നേഹിച്ചു, തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പ്രിയമുള്ളവരെ, ഈ സ്നേഹം ഉണ്ടാകുന്ന വഴിയാണ് കുരിശെന്ന് പറയുന്നത്. കുരിശെന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കണം, ശൂന്യവൽക്കരണം. ഈ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ ശൂന്യവൽക്കരിക്കപ്പെടാതെ നമുക്ക് സ്നേഹിക്കാൻ പറ്റില്ല. ദൈവം നമ്മളെ എങ്ങനെയാണ് സ്നേഹിക്കുന്നത്? ചുമ്മാ ഇങ്ങോട്ടൊന്നും സ്നേഹിക്കില്ല. ഫിലിപ്പിയർ 2:6 നമ്മൾ വായിക്കുന്നുണ്ട്, അവൻ ദൈവമായിരുന്നിട്ടും ദൈവത്തോടുള്ള സമാനം നിലനിർത്തേണ്ട കാര്യമായി പരിഗണിച്ചില്ല. അവൻ തന്നെ തന്നെ ശൂന്യനാക്കി ദാസൻ്റെ രൂപമെടുത്ത് ആകൃതിയിൽ മനുഷ്യനെ പോലെയായിത്തീർന്നു. അതേ കുരിശുമരണത്തോളം അവൻ തന്നെ തന്നെ സ്വയം താഴ്ത്തി. ഇങ്ങനെ ദൈവത്വം വിട്ട് മനുഷ്യനായി വന്ന് കുരിശിലൊരു കൃമിയായി തീരുന്ന ആ ശൂന്യവൽക്കരണം, ഈ പ്രോസസ്സിങ് ഉണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിന് നമ്മളെ സ്നേഹിക്കാൻ പറ്റൂ. അപ്പം നമ്മൾ ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ ലക്ഷ്യമെന്നുള്ളത് എന്തെങ്കിലും നേടുക എന്നുള്ളതല്ല. നിനക്ക് വേണ്ടത് അതിൽ കൂടുതൽ ദൈവം നിനക്ക് തരും. But first you need to seek the kingdom of God and its righteousness. നീ ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കണം. അത് ക്രിസ്തുവിലാണ്. ക്രിസ്തുവിൽ നീ എത്തിച്ചേരണം. നിനക്ക് ആവശ്യമുള്ളതല്ല ഏത് ദുരിതത്തിലും ഏത് പാതാളത്തിലും ഏത് അഗ്നിയുടെ മധ്യത്തിലും നിനക്ക് ലഭിക്കും ദൈവ സാന്നിധ്യം. നിനക്ക് വേണ്ട ദൈവം പ്രൊവൈഡ് ചെയ്തിരിക്കും. പക്ഷേ first you need to have God with you. ദൈവം നിൻ്റെ കൂടെ ഉണ്ടാകണം പ്രിയമുള്ളവരെ. ദൈവം കൂടെ ഉണ്ടാകണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സാധ്യമാണ്. ഈ ശൂന്യവൽക്കരണം എന്ന പ്രിൻസിപ്പിളിനെ നമ്മൾ പഠിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. നമ്മളിനി വരുന്ന ദിവസങ്ങളിൽ ഈ ശൂന്യവൽക്കരണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ അനന്ത ജ്ഞാനത്തിൻ്റെ അനന്ത ശക്തിയുടെയും പ്രകടനമായിരുന്നു ശൂന്യവൽക്കരണം. മനുഷ്യബുദ്ധിക്കാകട്ടെ അത് അഗ്രാഹ്യവും അചിന്തനീയവുമായിരുന്നു. അപ്പോൾ ഇത് മനുഷ്യർക്ക് ഇപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ശൂന്യവൽക്കരിക്കുക, ത്യജിക്കുക, നഷ്ടപ്പെടുത്തുക, ക്ഷമിക്കുക, തോൽക്കുക, പരാജയപ്പെടുക.
പീഡകളെ സഹിക്കുക. ഇതൊന്നും ഈ ലോകത്തിന് ഇപ്പോഴും ഉൾക്കൊള്ളാൻ, നിനക്ക് ഉൾക്കൊള്ളാൻ പറ്റണ്ടോ? പറ്റണം. എങ്കിൽ മാത്രമേ നീ പരിശുദ്ധ കുർബാനയ്ക്ക് പോയിട്ട് കാര്യമുള്ളൂ. എങ്കിൽ മാത്രമേ നീ യേശുവിൻ്റെ പെസഹാരഹസ്യത്തിന് 4 രഹസ്യങ്ങൾ ധ്യാനിക്കുന്നത് കൊണ്ട് ജപമാല ചെല്ലുന്നതിന് അർത്ഥമുള്ളൂ. എങ്കിൽ മാത്രമേ കരുണ എന്ന കരുണക്കൊന്ത ചെല്ലുന്നതിന് അർത്ഥമുള്ളൂ. അതുകൊണ്ട് ഈ സത്യം മനസ്സിലാക്കണം. ഇതിലേക്ക് നമ്മൾ ആഴത്തിലേക്ക് ഇറങ്ങുകയായിരിക്കും. അപ്പോൾ ഈ വലിയ സത്യം നിന്നെ സ്വതന്ത്രമാക്കി. ഈശോ പറയുന്നത് you will know the truth and the truth will set you free. Okay, ഈ വലിയ സ്വാതന്ത്ര്യത്തെ, ദൈവത്തിലുള്ള വലിയ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ കർത്താവ് നമ്മൾ വിളിക്കുകയാണ്. അപ്പോൾ അതിലേക്കുള്ള വഴിയാണ് ഈ ശൂന്യവൽക്കരണം. സ്നേഹത്തിൻ്റെ എന്താ പറയുക, പ്രായോഗികതയാണ്. സ്നേഹത്തിൻ്റെ പ്രായോഗികതയാണ് ശൂന്യവൽക്കരണം. അപ്പോൾ ശൂന്യവൽക്കരണം കൂടാതെ സ്നേഹമില്ല, സ്നേഹമില്ലാതെ എന്തില്ല? ക്രിസ്തീയതയില്ല. അതുകൊണ്ട് ഈ വലിയൊരു രഹസ്യത്തെ നമ്മളൊന്ന് പഠിക്കണം കേട്ടോ. അതിനായിട്ട് നമ്മൾ ഒരുങ്ങുകയാണ്. വരുന്ന സെഷനുകളിൽ നമ്മളിതിനെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കും. കർത്താവ് നിങ്ങളെ ഉണർത്തട്ടെ, പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉത്ഥിതനായ ക്രിസ്തു നമ്മുടെ കൂടെയുണ്ട്. അവനെ കണ്ടെത്തണമെങ്കിൽ കുരിശിലേക്ക് വരണം. അല്ലാതെ നമുക്ക് ഉത്ഥിതനെ കണ്ടെത്താൻ പറ്റില്ല. ശിഷ്യന്മാർ കല്ലറ തുറന്നു നോക്കി, മഗ്ദലന മറിയം കല്ലറ പുറത്തിരിക്കുന്ന യേശുവിനെ കണ്ടിട്ട് മനസ്സിലായില്ല. ഇന്ന് നമ്മുടെ കൂടെ യേശുവുണ്ട്, നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം വെച്ചാൽ നമുക്ക് കുരിശിനെ നമുക്ക് ധ്യാനിക്കാൻ പറ്റില്ല, കുരിശിലെ കാര്യം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പോൾ നിൻ്റെ പീഡകളിലും വേദനകളിലും ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലും you can meet Christ. Okay, അതിനുവേണ്ടി കാത്തിരിക്കണം. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, അവനെ കണ്ടെത്തണം. അവനുള്ള കണ്ടുമുട്ടലിൻ്റെ ഫലമായിട്ടാണ് ക്രൈസ്തവ ജീവിതം ആരംഭിക്കേണ്ടത്. അവനെ കണ്ടുമുട്ടിയ സന്തോഷത്തിന് നമ്മൾ യേശുവിനെ പ്രഘോഷിക്കേണ്ടത്. ഇങ്ങനെ പ്രഘോഷിക്കുമ്പോഴാണ് ലോകത്തിൽ മാറ്റം ഉണ്ടാകുക. കാരണം നമ്മൾ പ്രഘോഷിക്കണം. അവസാന സമയമാണ്, വലിയ വിളവെടുപ്പിൻ്റെ സമയമാണ്. ഒരുങ്ങണം. ഈ സത്യം മനസ്സിലാക്കി ഈ സനാതന സുവിശേഷം ലോകത്ത് പ്രഘോഷിക്കും. ഇന്നുവരെ പ്രഘോഷിച്ച സുവിശേഷം സുവിശേഷമല്ല. ഞാൻ വീണ്ടും പറയുന്നത്, നമ്മളിന്ന് കേട്ടോണ്ടിരിക്കുന്ന സുവിശേഷം സുവിശേഷമല്ല. ഒരിക്കൽ കൂടി I repeat it, don't misunderstand me. It is not the true gospel. True gospel ഇനിയും കേൾക്കാനിരിക്കുന്നേ ഉള്ളൂ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you. Amen.